കരിയിൽ മെത്രാൻ വിമതരുടെ താളത്തിനൊത്ത് തുള്ളി സഭാ നടപടി നേരിട്ടു. അതും തങ്ങൾക്ക് വളമായി വിമതർ സഭയെ അവഹേളിക്കാൻ ഉപയോഗിച്ചു. ഇപ്പോൾ ഫാദർ മണവാളനെ ഇതുപോലെ ഉപയോഗിക്കുകയാണ്. ഫാദർ മണവാളൻ സഭാ നടപടി നേരിട്ടാൽ അതും വിമതർക്ക് വളം തന്നെയാണ്. ഫാദർ മണവാളൻ മനസ്താപം തോന്നി സ്വയം ബസിലിക്കയിൽ നിന്ന് പോകാതിരിക്കാൻ കൂടിയാണ് അവിടെ കടാരയുമായി സെക്യൂരിറ്റിയെ വിമതർ നിർത്തിയിരിക്കുന്നത്. പാംപ്ലാനി മെത്രാൻ പറയാതെ ഫാദർ മണവാളന് പോകാൻ സാധിക്കുകയില്ല. പാംപ്ലാനി മെത്രാൻ വിമതർ പറയുന്നത് മാത്രം കേട്ട് അനുസരിക്കും. കരിയിലിന്റെ അവസ്ഥയാണ് പാംപ്ലാനിക്കും ഉണ്ടാകുന്നത്. കത്തോലിക്ക സഭയിലെ പുരോഹിത സന്യസ്ത ശുശ്രൂഷകളിൽ നിന്നും നടപടിക്ക് വിധേയരാകുന്നവർ സഭാവിരുദ്ധ തീവ്രവാദ ശക്തികൾ അഥവാ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏജന്റുമാരാകുന്നതാണ് സഭയിലെ മറ്റൊരു പ്രതിസന്ധി. ഇപ്പോൾ വിമത വൈദികരെ പിന്തുണച്ചുകൊണ്ട് അവർ പറയുന്ന പ്രകാരം സഭയിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് വിമത അൽമായർ. വിമത വൈദികരെ അനുഗമിക്കുന്ന അൽമായ സഹോദരങ്ങളെ നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ അനുവദിക്കാത്ത വിധം നമ്മുടെ വിമത പുരോഹിതർ പൈശാചിക ബന്ധനത്തിലാണ് എന്ന് മനസ്സിലാക്കി അവരോട് പക്ഷം ചേരാതിരിക്കുക എന്നേ പറയുവാനുള്ളൂ. നിങ്ങൾ ക്രിസ്തുവിന്റെ അനുയായികളായതിനാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ പക്ഷത്ത് സഭയോടൊത്ത് നിൽക്കുക. ഈ വിമത പാതിരാമാർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഭാവിയെക്കുറിച്ചോ സഭയെക്കുറിച്ചോ ചിന്തയില്ലാത്തവരാണ്. അതിനാൽ അവർക്ക് വേണ്ടിയല്ല, സമാധാനദാതാവായ യേശു തമ്പുരാനോട് ചേർന്ന് നിന്ന് സഭയെ ശക്തിപ്പെടുത്തുക. അജ്ഞതയും വിമതന്മാരുടെ പ്രലോഭനവും വഴി നിങ്ങളുടെ നാശം വിളിച്ചു വരുത്തുകയല്ല വേണ്ടത്. ഇതുവരെ സഭയിൽ വിവിധങ്ങളായ തിന്മകൾ സഭയ്ക്കെതിരെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് മുതലെടുപ്പ് നടത്തിയ സഭയിൽ ശത്രുത ഉളവാക്കുന്ന വിമതരെ നിങ്ങൾ അനുസരിക്കരുത്, അനുകൂലിക്കരുത്. നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ഭാവിയും ആത്മസുരക്ഷയും ഉറപ്പാക്കാൻ വിമത വ്യാജ പുരോഹിതരിൽ നിന്നും ഒഴിഞ്ഞു മാറുക തന്നെ വേണം. ഉദിതനായ തമ്പുരാൻ നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുക തന്നെ ചെയ്യും. സെന്റ് മേരീസ് ബസിലിക്ക തുറന്ന് സഭയുടെ ബലി അർപ്പിക്കാൻ അൽമായർക്ക് അനുഗ്രഹമുണ്ടെങ്കിൽ വിമത പുരോഹിതർക്ക് നൽകുന്ന പിൻബലം പിൻവലിക്കുക തന്നെ വേണം. ഒന്നോ രണ്ടോ നൂറോ വൈദികർക്ക് ദേവാലയത്തിൽ വ്യാപാരം നടത്തുവാനാവില്ല. അവരെ അടിച്ചോടിക്കാനാണ്, പുറത്താക്കാനാണ് യേശു നൽകിയിട്ടുള്ള മാതൃക. അതിനാൽ വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകുന്ന വൈദികരെ ദേവാലയത്തിൽ നിന്നും പുറത്താക്കേണ്ടത് അൽമായരുടെ കടമയാണ്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സഭയെ സ്നേഹിക്കുന്ന പലരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യങ്ങൾ നോക്കിക്കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. ഈ സഭയെ അപമാനിച്ച് മതിയായെങ്കിൽ ഇനി നിർത്തുക തന്നെ ചെയ്യുക. നിങ്ങളോട് ഒരൊറ്റ ചോദ്യമേ ചോദിക്കുവാനുള്ളൂ, അവിടുത്തെ മേൽപ്പട്ടക്കാർ ആരുടെ പക്ഷത്താണ്? സഭയുടെ ഭാഗത്തോ അതോ വിമത വേഷധാരികളുടെ കൂടെയോ? അവിടുത്തെ വിശ്വാസികളെ കേൾക്കാൻ മെത്രാന്മാർക്ക് സമയമില്ല. വിമതന്മാർക്ക് എപ്പോഴും സ്വാഗതം. കാലാകാലങ്ങളായി അവിടെ വൈദികർ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ കണ്ടും കേട്ടും ജനം മടുത്തിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയെ എത്ര തവണ അപമാനിച്ചു. ഇവർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? യുവജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുക, ഇടവക ജനങ്ങളെ തെറ്റായ പ്രബോധനം നൽകി വഴിതെറ്റിക്കുക, ഇവരെയൊക്കെയല്ലേ ശിക്ഷിക്കേണ്ടത്? മാർപ്പാപ്പയുടെ ഉപദേശം സ്വീകരിക്കാത്ത മെത്രാന്മാരും വൈദികരും സഭയ്ക്ക് പുറത്ത് പോകുക തന്നെ വേണം.